ഹലോ, അസ്സലാമു അലൈക്കും. ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെല്ലാവരും വിശേഷം? സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഒരു സാധനം കൂടി ചെയ്യാണ്ട്, അപ്പോൾ അതും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ തുടങ്ങാം. അപ്പോൾ ഇതാക്കണേ, രാവിലെ തന്നെ നമ്മൾ ചായക്കൊക്കെ വെള്ളം വെച്ചു, ഒന്ന് മൂടി വെച്ചെടുക്കുക, പെട്ടെന്ന് തിളച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതാക്കണേ, നമ്മൾ അരിയൊക്കെ അരച്ച് വെച്ചിനി കേട്ടോ. അപ്പം ഉണ്ടല്ലോ, ഈ വീട്ടമ്മമാരുണ്ടല്ലോ, നമ്മൾ ഈ അരി അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം വന്ന് നോക്കുക, ഈ അരി അരച്ചത് എങ്ങനെ മാവൊക്കെ ഉസാറായിട്ട് വന്നിക്കണോ നീക്കാരട്ടോ നോക്കുക. അത് ഉസാറായി വന്നിട്ടില്ലെങ്കിൽ അന്നത്തെ കാര്യം പോക്കാട്ടോ. പിന്നെ അപ്പോൾ നന്നാവില്ല, ഇഡ്ഡലിയും നന്നാവില്ല. പക്ഷേങ്കിൽ മാവ് നന്നായാലോ അതിലും വലിയൊരു സന്തോഷം ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ അരച്ചച്ച മാവൊക്കെ അടിപൊളിയായിട്ട് ഉസാറായിട്ട് വന്നിക്കണം കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനുണ്ടല്ലോ രാവിലെ തന്നെ നീച്ച് വന്നാൽ ആദ്യം നോക്കുക ഈ മാവ് എന്തായിക്കണേന്നാണ് കേട്ടോ. നിങ്ങളൊക്കെ അങ്ങനെയാണോ? അരിയൊക്കെ അരച്ച് വെച്ചാൽ നിങ്ങളെന്താ ചെയ്യൽ? ആദ്യം വന്ന് നോക്കുമോ? ഞാൻ വന്ന് നോക്കലുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള പണികളൊക്കെ എടുക്കുള്ളൂ കേട്ടോ. ഏ അപ്പം അങ്ങനെ ഇതാക്കണേ, അതാദ്യം വന്ന് നോക്കിയിട്ടില്ലെങ്കിൽ വല്ലാത്തൊരു പൊറുതിയേടാണ്. അങ്ങനെ അതാ അപ്പം നമ്മളെ മാവൊക്കെ സൂപ്പറായി വന്നിക്കണം കേട്ടോ. അപ്പം ഇനി നമ്മളതിക്ക് ചാറുണ്ടാക്കണതെന്ന് സാമ്പാറാണ് കേട്ടോ. അപ്പം ഞാൻ ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ചട്ടിനിയുമാണ് കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് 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 കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എന്താട്ടിന്നറിയാം, ഒരു സാമ്പാറാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കുറേ കഷ്ണങ്ങളൊന്നും ഇവിടെ മാണ്ട. ഏ അപ്പോൾ ഞാനെന്താട്ടി, ഒരു വൈതലങ്ങ, ഒരു കേങ്ങ്, ഒരു മത്തൻ്റെ ഒരു കഷ്ണം, ക്യാരറ്റ് ഒക്കെ ഇട്ടിട്ട് ഒരു സാമ്പാറാണ് ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ചിട്ടോ. ഇഡ്ഡലിക്ക് സാമ്പാർ നല്ല രസമാണ് കേട്ടോ. ഇഡ്ഡലിക്കൊക്കെ രസം തന്നെയാണ്, ഇഡ്ഡലിക്കോ അപ്പത്തിക്കൊക്കെ രസമാണ്. പക്ഷേങ്കിൽ ഇവിടെ സാമ്പാർ ഉണ്ടാകുകയാണെങ്കിൽ മക്കൾക്കൊക്കെ ഇഡ്ഡലിയുമാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുമ്പം ആ ഇഡ്ഡലിൻ്റെ മാതിരിക്കത്തെ ഇഡ്ഡലിയാണ് കേട്ടോ എന്നെങ്കിൽ ഓൽക്ക് തൃപ്പതിയുള്ളൂ, അല്ലെങ്കിൽ ഓൽക്ക് വലിയ പിടുത്തമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങോട്ട് അങ്ങോട്ട് എറിഞ്ഞ് അങ്ങോട്ട് തന്നെ വരുന്ന മാതിരി പന്തിൻ്റെ മാതിരിക്കത്തിലെ ഇഡ്ഡലിയാണെന്ന് വെച്ചെങ്കിൽ ഉണ്ടാക്കി മുഴുവനും ബാക്കിക്കാരം. അതിനും വേണ്ടി നല്ല സ്പോഞ്ചായിട്ടുള്ള ഇഡ്ഡലിയാണെന്ന് വെച്ചെങ്കിൽ ഒരൊറ്റ എണ്ണം ബാക്കി ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെയാണ് ഇവിടെ. അപ്പോൾ അതാ നമ്മൾ ചായയൊക്കെ തിളച്ച് വന്നപ്പം പഞ്ചസാരയും പിന്നെ ചായപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പം ഇനി രണ്ട് പച്ചമുളകും കൂടി കീറിയിട്ട് കൊടുക്കുക, ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ പുളി നമ്മൾ പിന്നെ അതിക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ ഇതാക്കണേ, ഞാൻ തക്കാളി ഞാനൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു വലിയ തക്കാളി എടുത്തേക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ, നമ്മൾ തക്കാളിൻ്റെ മൂക്കൊക്കെ ഒന്ന് ചെത്തിയിട്ട് നമ്മൾ അതിക്ക് ഇട്ട് കൊടുത്തേക്കണേ. ഇനി അതിക്ക് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരുംജീരകം, ഉപ്പ് ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ മുളക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് മഞ്ഞൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്നും നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതാക്കണ ചാറൊന്ന് തിളച്ച് പോകാതൊക്കെ വേണ്ടി അതിൻ്റെ മേലെ കുറച്ച് ഓയിൽ ഞാൻ ഉറ്റിച്ച് കൊടുത്തേക്കണം കേട്ടോ. എന്നാൽ ആ വിസിലടിച്ചുമ്പം ചിന്തി പോകില്ല കേട്ടോ. അല്ലെങ്കിൽ വിസിലടിച്ച് അങ്ങനെ ചിന്തുമല്ലോ. അല്ലെങ്കിൽ സ്പൂൺ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് ഓയിൽ അതിൻ്റെ മേലെ ഇങ്ങനെ ഒന്ന് ഉറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഏതായാലും നമ്മളെ ഗ്യാസുമ്മ കുക്കർ വെച്ചിക്കണ്, അതൊന്ന് തിളക്കട്ടെ. അപ്പോൾ അതിന് ഇനി നമുക്ക് നമ്മളെ ഇഡലി പാത്രം എടുത്തിട്ട് അതൊന്ന് കേകി കൊടുന്നിട്ട് നമുക്ക് എന്താട്ടാ അതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് വെള്ളം വെച്ചിക്കണ് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് ചൂടായി വന്നിക്കണ്. ചൂടായിക്കല്ല, തിളച്ചന്നെ ചെയ്തിക്കണ് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ എണ്ണ പുരട്ടി വെച്ച ഇഡലി തട്ടുണ്ടല്ലോ, അതതിക്ക് ഇറക്കി വെക്കുക. എന്നിട്ട് നമുക്ക് ഓരോ കയ്യിലായിട്ട് ഇങ്ങനെ പാർന്നെടുത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ഇഡലിയും തന്നെ സെറ്റായിക്കോളും. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ പാർന്ന് കൊടുത്തേക്കണേ കേട്ടോ. ഇനി അതൊന്ന് വേകട്ടെ, അതുവരെ നമുക്ക് കാത്തിക്കാം കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമ്മളെ ഇഡലിയൊക്കെ നമുക്ക് ഇനി വെന്തുക്കണോ ഒന്ന് നോക്കാം. അപ്പം ഞാൻ ഒന്ന് പോയി നോക്കാണ് കേട്ടോ വെന്തുക്കണോ എന്നുള്ളത്. അപ്പം ഞാനിതാക്കണ ഒരു ഈർക്കിളി കയ്യിൽ പിടിച്ചിക്കണം കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ ഉള്ളൊക്കെ വെന്തുക്കണോ അറിയാനാണ്. അപ്പം ഞാനൊന്ന് എല്ലാ ഇഡലിയും ഇങ്ങനെ ഒന്ന് കുത്തി നോക്കൂട്ടോ. അപ്പോൾ കുത്തി നോക്കുമ്പോൾ അതിൻ്റെ മേലെ ഇങ്ങനെ അരിമാവൊന്നും ഇല്ലാച്ചെങ്കിൽ നമ്മളെ ഇഡലി വെന്തുക്കണേ. അപ്പോൾ ഇതാക്കണേ അരിമാവൊന്നും ആ പോലുമല്ല. അപ്പോൾ ഞാനെന്താട്ടി അത് അവിടെ വെച്ചിട്ട് ഇനി നമുക്ക് നമ്മളെ ഇഡലി അപ്പോൾ തിജ്ജ് ഓഫാക്കിക്കണം കേട്ടോ. ഗ്യാസ് ഓഫാക്കിയിട്ടാണ് പിന്നെ അത്രയും നേരം പിന്നെ ഇങ്ങനെ ഗ്യാസ് ഇങ്ങനെ ഓണാക്കണ്ടല്ലോ. ഇനി നമുക്ക് ആ വെള്ളം ഒന്ന് മൂടി വെക്കട്ടോ, ചൂടാറാതെക്കാനാണ്. അല്ലെങ്കിൽ ചൂടാറിക്കഴിഞ്ഞാൽ വേണ്ടാമോ പിന്നെയും ചൂടാക്കണ്ടേ. അപ്പം അങ്ങനെ ഇതാക്കണേ ഇനി നമുക്ക് എന്താട്ടാ ഇഡലിയൊന്ന് തണുക്കട്ടെ, എന്നിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ സാമ്പാറൊക്കെ റെഡി ആയിക്കണേ. അത് നമുക്ക് എന്താട്ടാ ഒന്ന് കടുക് വറുത്തിടണം. അപ്പം ഞാനിതാക്കണേ ചട്ടി വെച്ചിക്കണേ. പിന്നെ നമ്മളെ പുളി ആദ്യം ഞാൻ പുളിയൊക്കെ ഇടട്ടെ എന്നാ വിചാരിച്ചിട്ടോ. പിന്നെ ഞാൻ വിചാരിച്ച് വേണ്ട അങ്ങനെ കാട്ടണ്ടെന്ന് വിചാരിച്ച് പുളി പിഴിഞ്ഞ് പാരാണ് കേട്ടോ. ഇതാണെങ്കിൽ ഒടുക്കത്തെ പുളി കേട്ടോ, നല്ല പുളി ഉണ്ടായി കേട്ടോ. പിന്നെ ഏതായാലും കുറച്ചുകൂടിയൊക്കെ വെള്ളം പാർന്ന് കണ്ടാണ് സെറ്റാക്കി എടുത്തേക്കണം കേട്ടോ. കാരണം വെള്ളം പാരേണ്ടി വന്നു, കേങ്ങും വൈതലങ്ങിയും ഒക്കെ ഉടഞ്ഞും ചെയ്ത് അപ്പം കുറച്ച് കുറുന്നനെ ആയിക്കണേ. ആ കുറുന്നനല്ല കറി നമുക്ക് ഇവിടെ പറ്റൂല കേട്ടോ. അപ്പോൾ അതാക്കണേ ഞാൻ ചട്ടി ചൂടാകാൻ വെച്ചിനിയല്ലോ. കടുകിട്ടു, പൊട്ടി കരിയേപ്പും മല്ലിച്ചപ്പും ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി അതൊന്ന് ഇതായിട്ട് നമുക്ക് എന്താട്ടാ സാമ്പാറിൻ്റെ പൊടി അതിക്കിട്ടിട്ട് നമുക്കൊന്ന് ഇതാക്കാം. അപ്പോൾ തിജ്ജ് ഓഫാക്കണം കേട്ടോ. ഇങ്ങനെ ആക്കിയാൽ നല്ല രസമാണ് പോലും. ഞാൻ ആദ്യമൊക്കെ ആക്കി, ഇപ്പം മടി കാരണേ അങ്ങനെ ആക്കലില്ല. അതിക്കാട് ഇട്ട് കൊടുത്താൽ വേഗം പണിയൊരുക്കും കേട്ടോ. ഇപ്പം ഇങ്ങനെ ആക്കി പോകുമ്പോൾ രസമാണെന്ന് പറഞ്ഞ് അപ്പോൾ ഞാനൊന്നുകൂടി ഇങ്ങനെ ആക്കി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ചിലവർ ഒരേ മാതിരിയാണല്ലോ, ചിലവർ വെന്ത് കഴിഞ്ഞ് കഷ്ണങ്ങളിലേക്ക് അങ്ങനെ ഇടും, അല്ലെങ്കിലോ തീമക്കുമ്പോൾ ഇടും, ചിലവർ ഇങ്ങനെ എണ്ണയിലിട്ട് വാട്ടിയിട്ടിടും. അങ്ങനെ പല ചേർക്കിടും. നമ്മൾ പല മാതിരി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അതാക്കണേ നമ്മൾ ഇഡലിയൊക്കെ തണുത്ത് വന്നപ്പം വേഗം ഉണ്ട് കേട്ടോ തട്ടുന്ന എടുക്കാൻ. കണ്ടില്ലേ, പറഞ്ഞു പോരുന്ന വേഗം നല്ല സോഫ്റ്റ് ആയിട്ടില്ല, നല്ല അടിപൊളിയായിട്ടില്ല, സെറ്റായിട്ടില്ല ഇഡലി റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇഡലിയും റെഡിയായി. ഇനി ബാക്കിയുള്ള ഇഡലിയും ഇതേപോലെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണ ഈ ചോറ്റിനൊക്കെ വെള്ളം വെച്ചിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പത്ത് കുടുക്ക വെച്ചിക്കണേ. അപ്പം നമ്മളെ നാത്തൂൻ താത്താരൊക്കെ വിരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചോറ്റിന് വെള്ളം വെച്ചു. വെള്ളമൊക്കെ തിളച്ച് വന്നപ്പം അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇനി അരി തിളച്ച് വേകട്ടെ. പിന്നെ മീനൊക്കെ ഞാൻ തലേന്ന് തന്നെ വാങ്ങി വെച്ചിനി കേട്ടോ. നമ്മളെ കുഞ്ഞാപ്പാക്ക വരണമെങ്കിൽ, മീൻകാരൻ കാക്ക വരണമെങ്കിൽ കുറേ നേരമാവും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ തലേന്ന് തന്നെ മീനൊക്കെ വാങ്ങി വെച്ചിനി. പിന്നെ നമ്മളെ പെരയിലുണ്ടായ വൈതലങ്ങ ഉപ്പേരിയും വെക്കണം. ഈ മീനൊക്കെ പിന്നെ ഞാൻ തന്നെ ഞാൻ തന്നെ ഞാനല്ല പിന്നെ ആരെടുക്കണേല്. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയാം, പിന്നെ ഈ തലയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് മാറ്റിയേക്കാം. അതൊന്നും ഇപ്പോൾ നമുക്ക് വേണ്ട കേട്ടോ. ഈ സൂതിയും കണിയുണ്ടേനി കേട്ടോ, അതൊക്കെ ഒന്ന് നമുക്കൊന്ന് മസാല പുരട്ടി വെക്കാം, മീൻ പൊരിച്ചാനാണ് കേട്ടോ. അപ്പം നമ്മളെ സൂത ഉണ്ടല്ലോ ഐസായിക്കാണ്ട് മുറിച്ചാൽ പെട്ടെന്ന് കേട്ടോ. അങ്ങനെ മുറിച്ചാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇതാക്കണേ വൈതലങ്ങയൊക്കെ അരിഞ്ഞ് വെച്ചിക്കണം കേട്ടോ. നമ്മളെ വിഷമൊന്നും അടിച്ചാത്ത നല്ല അടിപൊളിയായിട്ടുള്ള വൈതലങ്ങ. പിന്നെ ചോറൊക്കെ വെന്തിക്കണം കേട്ടോ. ഞാനതൊന്ന് ഊറ്റിയെടുക്കുകയാണ്. പിന്നെ നമ്മളെ ഉള്ളി ഉള്ളിയും കരിയേപ്പിട്ട് തൂമിച്ച അതിക്ക് ഞാനിതാക്കണേ നമ്മളെ വൈതലങ്ങ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി വെള്ളമൊന്നും പാരണ്ട, ഇതിൽ തന്നെ അങ്ങനെ വെന്തോളും. ഇനി ഒന്ന് ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ നമ്മളെ വൈതലങ്ങ കുറച്ച് കഴിഞ്ഞാൽ അത് വെന്തിട്ടിക്കോളും കേട്ടോ. വെള്ളമൊന്നും പാരണ്ട കേട്ടോ, വെള്ളമായി തന്നെ പൊടി. പിന്നെ പാർന്നുകാണ്ട് ഇനി കൊളാക്കണ്ട, വൈതലങ്ങ പായസമാക്കണ്ട. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മളെ വൈതലങ്ങ ഉഷാറായി വന്നിക്കണം കേട്ടോ, വെന്ത് വന്നിക്കണേ. ഇനി അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചാറെന്താന്നല്ലേ, മത്തൻ്റെ ഇല താളിപ്പാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയും പിന്നെ പച്ചമുളകും ഒക്കെ അരിഞ്ഞ് ഞാൻ തൂമിച്ച് കാണ്ട് കഞ്ഞിൻ്റെ വെള്ളം പാരാ കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിച്ചും നാത്തൂൻ താത്താർ വരുന്നതായിട്ട് കഞ്ഞിൻ്റെ വെള്ളമാണോ കൊടുക്കണേന്ന്. നമ്മളെ താത്താർക്ക് ഈ ഒരു ചാറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ എത്താ പിന്നെ കഞ്ഞിൻ്റെ വെള്ളം താളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ രാവിലെ ഉണ്ടാക്കിയ സാമ്പാറും ഉണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ നമ്മളെ മത്തൻ്റെ ഇല നല്ലോണം ഒന്ന് കേകി വൃത്തിയാക്കി. അപ്പോൾ ഇത് മത്തൻ്റെ ഇല നമ്മളെ മത്തമ്പള്ളി മത്താണ് കേട്ടോ. അടുക്കള ഭാഗത്ത് ഞാനൊരു ദിവസം കാട്ടി തന്നിട്ടില്ല ഇനിയോ, അയിമത്താണ് കേട്ടോ. കായ് ഏതായാലും ഇല്ല, അപ്പോൾ പിന്നെ ഇലയെങ്കിലും നുള്ളി തിന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ സാമ്പാറും ഉണ്ട്, നമ്മളെ മത്തൻ്റെ ഇല താളിപ്പും ഉണ്ട് കേട്ടോ.
അങ്ങനെ ഇതാക്കണേ നമ്മളെ മത്തൻ്റെ ഇല താളിപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നു. മത്തൻ്റെ ഇലയൊക്കെ താളിച്ചുമ്പോണ്ടല്ലോ നല്ല എരുമാണ് കേട്ടോ, എന്നെങ്കിലേ മത്തൻ്റെ ഇലക്കൊക്കെ ഒരു ചാതുണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാക്കണേ ഞാൻ താളിച്ചു. പിന്നെ ചട്ടിയൊക്കെ തീ വെച്ചു. പിന്നെ നമുക്ക് മീനുണ്ടല്ലോ അത് ഓരോന്നിട്ടിട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മളെ മീനൊക്കെ ചട്ടിയിൽ ഒട്ടിപ്പിടിച്ചൂലേ, അത് ഒട്ടിപ്പിടിച്ചാതെക്കാൻ നമ്മൾ ഈ എണ്ണ പാർന്നിട്ട് നല്ലോണം ചൂടാക്കിയിട്ട് നമുക്ക് ഈ മീനാണ്ട് ഇട്ട് കൊടുത്താൽ ചട്ടിയിലൊന്നും പിടിച്ചൂല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ടൊക്കെ നാളെ അല്ല മറ്റന്നാൾ വരണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദിയുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് തൈര് കൊടുത്തീന് കേട്ടോ. നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.